Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പുക്കൂത്ത് GLP സ്കൂളിന്റെ 98-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
പുക്കൂത്ത് GLP സ്കൂളിന്റെ 98-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
തുടർന്നുള്ള വർഷങ്ങളിൽ അതിനെ പരിഗണിക്കുമെന്ന് കൂടി അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ സ്കൂളിന്റെ എട്ട് ഗവൺമെന്റ് സ്കൂളിലും നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു ചൂട് കാലത്ത് കാറ്റുകൊണ്ടിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിന് ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഫാൻ വിതരണം ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ വിതരണം ചെയ്തത് പുക്കൂത്ത് സ്കൂളിനാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ചെറിയ നമ്മുടെ ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് സ്കൂളിന്റെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള ഈ വർഷത്തിലും നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ വേണ്ടി പഞ്ചായത്ത് ശ്രമിക്കുമെന്ന് കൂടി അവസരത്തിൽ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം K Vijayakumari, school PTA president Kutteeri Abdul Nasar, പ്രഥമാധ്യാപിക K V Madhavikutty, BRC coordinator Shameem Ali, MTA president K Sameera, senior assistant P Raveendran, seven star club പ്രതിനിധി കുറ്റീരി ഫായിസ്, എം ശ്രീജിത്ത്, അസ്ലമിയ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.